ഇറാന്റെ പ്രത്യാക്രമണത്തിൽ തെക്കൻ ഇസ്രായേലിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലായ സൊറേക്കോ മെഡിക്കൽ സെന്റർ ഭാഗികമായി തകർന്നു. വിവരങ്ങളുമായി എം ജി മിഥുൻ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുകയാണ്. മിഥുൻ, ഇസ്രായേലിന് നേരെയുള്ള ഇറാന്റെ ആക്രമണത്തിന്റെ കാഠിന്യം ഒട്ടും കുറഞ്ഞിട്ടില്ല. വലിയ വെല്ലുവിളി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടും മിസൈലുകളടക്കം ഉപയോഗിച്ചുള്ള ആക്രമണം ആദ്യം മുതൽ തന്നെ ഇസ്രായേലിലേക്കുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം എന്താണ്? അമേരിക്കയുടെയൊക്കെ മുന്നറിയിപ്പ് ഏതാണ്ട് പൂർണ്ണമായും ഇറാൻ തള്ളുകയാണ് എന്നാണോ?
രജിത്ത്, ഇന്നലെ രാത്രി മുതൽ ഇറാന്റെ ഒരു പ്രത്യാക്രമണം ഉണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ കനത്ത നാശനഷ്ടം തന്നെയാണ് ഇസ്രായേൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. അതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് തെക്കൻ ഇസ്രായേലിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലുകളിൽ ഒന്നായിട്ടുള്ള സൊറോക്കോ മെഡിക്കൽ സെന്റർ ഹോസ്പിറ്റൽ ഭാഗികമായി തകർന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയുണ്ട്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിലാണ് ഇത്തരത്തിൽ ഹോസ്പിറ്റൽ തകർന്നത്. ഏറ്റവും വലിയ ഹോസ്പിറ്റലുകളിൽ ഒന്നായിട്ടുള്ള സൊറോക്കോ മെഡിക്കൽ സെന്ററിലാണ് ഇത്രയും വലിയൊരു ആക്രമണം ഇറാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. നേരത്തെ തന്നെ ഇറാൻ വ്യക്തമാക്കിയതായിരുന്നു, ഇത്തരത്തിൽ വ്യോ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർത്തു മുന്നേറാൻ തങ്ങളുടെ സൈന്യത്തിന് സാധിക്കുന്നു, ഒപ്പം തന്നെ തങ്ങളുടെ മിസൈലുകൾക്ക് സാധിക്കുന്നു എന്നുള്ള രീതിയിലുള്ളൊരു അവകാശവാദം ഇറാൻ നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. അതിൽ കൂടുതൽ വ്യക്തത വരുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്, അല്ലെങ്കിൽ പുറത്തു വരികയും ചെയ്തിരിക്കുന്നത്. നമുക്കതിൽ കാണുകയും ചെയ്യാം. അതായത് ഈ ഹോസ്പിറ്റലിന്റെ പ്രധാന കവാടത്തിന് മുന്നിലാണ് ആദ്യത്തെ മിസൈൽ പതിക്കുന്നത്. പിന്നീട് അത് ഹോസ്പിറ്റലിലേക്ക് വ്യാപിക്കുന്നു. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്. നിരവധി പേർ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന വേളയിലാണ് ഈ ഒരു ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകിയത്. നിലവിൽ കൂടുതൽ പേർക്ക് പരിക്കേറ്റതായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് ഇത് സംബന്ധിച്ച് പുറത്തു വരുന്നത്. മറ്റ് സ്ഥിരീകരണമൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും കൂടുതൽ പേർ, പതിനായിരക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും വന്നു പോകുന്ന ഒരു ഹോസ്പിറ്റലാണിത്. അത്രയും വലിയ ആളുകളെ വഹിക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അത്രത്തോളം ആളുകളെ കിടത്തി ചികിത്സിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള വലിയൊരു മെഡിക്കൽ സെന്ററാണ് സൊറോക്ക മെഡിക്കൽ സെന്റർ. അവിടെയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇത്രയും വലിയൊരു ആക്രമണം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ ഒരു സംഘർഷത്തിലേക്ക് യു എസിന്റെ ഒരു കടന്നുവരവ് കൂടി ഉണ്ട് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നിരുന്നു. ഒപ്പം തന്നെ ഈ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ സന്നാഹം യു എസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു, സൈനിക സന്നാഹങ്ങൾ ഉണ്ടാകുന്നു. ഒരു പടയ്ക്ക് ആയി യു എസ് കച്ചകൂട്ടുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നിരുന്നു. ഒപ്പം തന്നെ മൂന്നാമത്തെ ഇത്തരത്തിൽ വിമാനവാഹിനി കപ്പൽ കൂടി ഈ പശ്ചിമേഷ്യൻ തീരത്തേക്ക് അടുക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി വ്യക്തമാക്കുന്നത് യു എസ് കൂടി ഈ ഒരു സംഘർഷത്തിന്റെ ഭാഗമാകുന്നു. ഇസ്രായേലിനൊപ്പം ചേർന്നുകൊണ്ട് ഇറാനെതിരെ വലിയൊരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിലവിൽ യു എസ് മുന്നോട്ട് വെച്ചുള്ള ഉപാധികളൊന്നും തന്നെ അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് ആയത്തുൽ അലി ഖമനേയി വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഒപ്പം തന്നെ കീഴടങ്ങാൻ തയ്യാറല്ല എന്നുകൂടി ഇറാൻ വ്യക്തമാക്കിയതാണ്. ഈ നിലപാട് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഇസ്രായേൽ കൂടുതൽ ആക്രമണം ശക്തമാക്കുകയും ചെയ്തത്. പിന്നാലെ യു എസ് കൂടി എത്തുമ്പോൾ അല്ലെങ്കിൽ യു എസിന്റെ തീരുമാനം എന്ത് എന്നുള്ള സംബന്ധിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം വ്യക്തമാക്കിയത്, ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, പക്ഷേ ഇറാന്റെ കാര്യത്തിൽ തുടർ നീക്കങ്ങൾ സംബന്ധിച്ചുള്ള കാര്യത്തിൽ നിലവിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. അത് സംബന്ധിച്ച് വൈറ്റ് ഹൗസിൽ നിർണായകമായ ഒരു യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിന് ശേഷം മാത്രം അന്തിമ തീരുമാനം എടുക്കുമെന്നുള്ളത് തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങൾ അല്ലെങ്കിൽ വരും മണിക്കൂറുകൾ സംബന്ധിച്ച് ഇതിലൊരു കൃത്യമായ വ്യക്തത വരും. അങ്ങനെയെങ്കിൽ ഇറാനെ പിടിച്ചു കെട്ടുന്നതിന് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇറാനെ മുട്ടുമടക്കുന്നതിന് വേണ്ടിയുള്ള വലിയൊരു ശ്രമം യു എസിന്റെ ഭാഗത്തും ഉണ്ടാകും. അത്തരത്തിൽ വലിയ രക്തച്ചൊരിച്ചിലേക്ക് കൂടി കാര്യങ്ങൾ പോവുകയും ചെയ്യും. എന്തായാലും നിലവിൽ ഇറാന്റെ പ്രത്യാക്രമണം അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും വലിയ ഹോസ്പിറ്റലുകളിലൊന്നായിട്ടുള്ള സൊറോക്കോ മെഡിക്കൽ സെന്ററിലാണ് ഏറ്റവും ഒടുവിൽ ഇറാന്റെ മിസ്രാല മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്.
അതാണ് സാഹചര്യം. സൊറോക്കോ മെഡിക്കൽ സെന്റർ എന്ന് പറഞ്ഞാൽ അത് തെക്കൻ ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആതുരാലയമാണ്. അവിടെ ഭാഗികമായി തകർന്നു എന്ന് വെച്ചാൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ഇറാൻ അത് ആ തരത്തിലുള്ള ആക്രമണങ്ങൾ തുടരും എന്നതിൻ്റെ സൂചന കൂടി ഇസ്രായേലിന് നൽകുന്ന സാഹചര്യമുണ്ട്. ഇനി കാത്തിരുന്ന് കാണേണ്ടത് ഇന്നലെ നിലപാട് വ്യക്തമാക്കാതിരുന്ന ഡൊണാൾഡ് ട്രംപ് ഇന്നെന്ത് പറയും എന്നുള്ളതാണ്. ആക്രമിച്ചേക്കാം, ഒരുപക്ഷെ ആക്രമണത്തിൽ പങ്കെടുത്തേക്കില്ല എന്ന് രണ്ട് തരത്തിൽ, അതായത് ഒരു തരത്തിലുമുള്ള കൃത്യമായ വിശദാംശങ്ങൾ പങ്കുവെക്കാതെയായിരുന്നു ഇന്നലെ വാർത്താ സമ്മേളനമെങ്കിൽ ഇന്ന് ട്രംപ് എന്തു പറയും എന്നുള്ളത് ലോകം കാത്തിരിക്കുകയാണ്. ഇടവേള.